വൈദ്യ പരിശോധനയ്ക്ക് ശേഷം ഷാജൻസ്കരിയെ മജിസ്ട്രേറ്റിന്റെ വസതിയിൽ ഹാജരാക്കി ഏറെ നേരത്തെ ഉദ്യോഗത്തിന് ശേഷം അദ്ദേഹത്തിന് മജിസ്ട്രേറ്റ് ശ്വേത ശശിധരൻ ജാമ്യം അനുവദിച്ചു ജാമ്യം നേടി പുറത്തേക്ക് ഇറങ്ങിയ ഷാജൻസ്കരിയ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചതാ ഇങ്ങനെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനോ വേണ്ടി സർക്കാർ ഇപ്പോഴും എന്നെ വേട്ടയാടുന്നു അപ്പൊ എന്നെ പോലീസ് വന്ന് അവിടെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതായത് ഞാൻ വയസ്സേ അപ്പനമ്മയാണ് അവരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു പക്ഷേ അമ്മയുടെ ആഗ്രഹം കാരണം ഞാൻ അവരെയും കൊണ്ട് രണ്ടു ദിവസം വീട്ടിൽ താമസിച്ച് പതിയെ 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 വണ്ടി ഓടിച്ച് ഞാനിവിടെ എത്തി വരുന്ന വഴിക്ക് തന്നെ എനിക്ക് സംശയം തോന്നിയിരുന്നു ആരോ എന്നെ പിന്തുടരുന്നു ഞാൻ അതിന് വേണ്ടി ഇടയ്ക്ക് ഞാൻ ആയിര വന്നപ്പം ഒരു ഒരു വഴി തിരിച്ചു പോയി ഞാൻ ഒരിടത്ത് പോയി ഒരു അരമണിക്കൂറ് റെസ്റ്റ് എടുക്കുകയാണെന്ന് പറഞ്ഞ് തിരിച്ചു അപ്പോൾ എൻ്റെ സംശയം സ്ഥിരീകരിച്ചു കാരണം പിന്നാലെ ആ വണ്ടിയുടെ അംശം ഞാൻ കണ്ടു എന്ത് ചെയ്യും ഞാൻ തിരുവനന്തപുരത്ത് വന്നു ഞാൻ എൻ്റെ വീട്ടിൽ കയറി ഞാനൊന്ന് കുളിച്ചു കുളിച്ച് കഴിഞ്ഞ് അമ്മയ്ക്കപ്പനും ഭക്ഷണം പ്രത്യേകിച്ച് മരുന്ന് കൊടുക്കേണ്ട മരുന്ന് എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇവർ വന്ന് തട്ടുന്നത് ഒരു സംഘം വന്നു ഗുണ്ടകൾ കയറുന്ന പോലെ അകത്തോട്ട് കയറി അത്തോട്ട് കയറിയിട്ട് പറഞ്ഞു ഞങ്ങൾ ഒരു ക്രൈം നമ്പർ പറഞ്ഞു ഈ ക്രൈം നമ്പറിലെ പ്രതിയാണ് നിങ്ങൾ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വന്നാണ് സഹകരിക്കണം എന്ന് പറഞ്ഞു ഞാൻ ഉടുപ്പ് പോലും ഇട്ടിട്ടില്ല അത് ഉടുപ്പൊന്ന് സാരമില്ല ഞങ്ങൾ ഉടുപ്പ് മേടിച്ചല്ല ഞാൻ പറഞ്ഞു എനിക്ക് ആരെങ്കിലും അറിയിക്കണം അതൊന്നും പറ്റത്തില്ല മൊബൈൽ ഫോണും അപ്പം തന്നെ മേടിച്ചു എന്നോട് പറഞ്ഞ് പറ്റത്തില്ല സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് ഞാൻ കുട്ടികൊണ്ട് പോയി അത് കഴിഞ്ഞിട്ട് ശരിയാണ് വഴി പോലീസ് മോശമായിട്ടൊന്നും പെരുമാറ്റത്തില്ല വണ്ടി വഴിയിൽ കയറിയപ്പോൾ വണ്ടിയിൽ കയറിപ്പോൾ ഒരു ഷർട്ട് ഒരു വലിയൊരു അടിപൊളി ഷർട്ടൊക്കെ മേടിച്ചു ഞാൻ പറഞ്ഞു പറ്റത്തില്ല എന്റെ ഷർട്ട് ഞാൻ ഇടുന്നത് ആ ഷർട്ടില്ല നിങ്ങൾ മേടിക്കുന്ന ഷർട്ട് ഞാൻ ഞാനിടത്തില്ല എൻ്റെ ഷർട്ട് ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെയാണ് ഇവിടെ വരുന്നു പോലീസ് സ്റ്റേഷൻ പോയി എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല ക്രൈം എന്താണെന്ന് ഞാൻ പോലീസ് സ്റ്റേഷൽ ചെന്നു എന്നോട് പോലീസ് സ്റ്റേഷൻ ഒക്കെ വളരെ മാന്യമായിരുന്നു അവിടെ ഇരുന്നു അവരതിനുശേഷം എന്നെ കൊണ്ട് എന്താണ് അറസ്റ്റിൻ്റെ എല്ലാം ഒപ്പിടിപ്പിച്ചു അതിൻ്റെ കുറേ സെക്ഷൻസ് എനിക്ക് ഇപ്പോഴത്തെ പഴയ സെക്ഷൻ കൊണ്ട് എനിക്ക് പഴയ അറിയത്തില്ല പുതിയത് ഇപ്പം എന്തായാലും ഐ ടി ഐ സിക്സ്റ്റി സെവൻ ഉണ്ടെന്ന് കണ്ടു സിക്സ്റ്റി സെവൻ എന്ന് പറയുന്നത് ഈ അശ്ലീല സംപ്രേഷണം ഞാൻ കണ്ടു സാധനം ആരെക്കുറിച്ച് നടത്തിയിട്ടില്ല അപ്പോൾ ആരാണ് പരാതിക്കാരെന്ന് പറഞ്ഞിട്ടില്ല എന്താണ് കേസ് എനിക്ക് എനിക്കറിയുന്നില്ല അതാണ് എൻ്റെ വാസ്തവം അങ്ങനെ തന്നെയാണെന്ന് നേരെ പോലീസ് സ്റ്റേഷൻ കൊണ്ടു പോലീസുകാരൊക്കെ വളരെ മോശം നല്ല ഭംഗിയായിട്ടാണ് മര്യാദയ്ക്കാണ് പെരുമാറിയത് ഭക്ഷണം വേണോന്ന് ചോദിച്ചത് കൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു ഞാൻ പിന്നെ ഉടുക്കിട്ടിട്ടില്ലാത്തതും ഞാൻ ഇരുന്നത് അതിന് ഉടുപ്പിടാത്ത ആളിങ്ങനെ കസേരയിരിക്കാനുള്ള യോഗ്യതയില്ല പുതിയ തലത്താണ് ഇരുന്നത് അവർ അവിടെ തന്നെ കുറേ നേരം ഇരുന്നു ഇയാൾ വിളിച്ചു കൊണ്ടുവന്നപ്പോഴാണ് നിങ്ങൾ കാണുന്നത് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോഴാണ് നിങ്ങൾ കാണുന്നത് ഇപ്പോഴും ഞാനിവിടെ നിന്ന് ചോദിച്ചു പരാതിക്കാരിയെ കുറിച്ച് എനിക്ക് മനസ്സിലാക്കിയത് ഈ ഷിഹാബ് ഷാ എന്ന് പറയുന്ന ദുബായ് കേന്ദ്രീകരിച്ച് ഒരു വലിയ തട്ടിപ്പ് നടത്തവരാകും ഇയാൾ ഇപ്പം കേരള പോലീസിൽ റിപ്പോർട്ട് നോട്ടീസുള്ളതാണ് ദുബായിൽ അയാൾ ജയിലിലാണിപ്പോൾ ഇയാളെ എന്തോ ഒരു വെൽനെസ് കെൻസർ വെൽനസ് സെൻ്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകളെ തട്ടിപ്പുന്ന കിട്ടണം ഇയാൾക്കെതിരെ വാർത്ത ഇയാളുടെ തട്ടിപ്പിന് കൂട്ടാളിയാണ് ഇയാളുടെ തട്ടിപ്പ് സ്ഥാപനത്തിൻ്റെ എന്താ ജനറൽ മാനേജറായ ഒരു സ്ത്രീയാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീക്കെതിരെ പരാതിയുണ്ട് അവർക്കെതിരെ തെളിവുകളുണ്ട് അപ്പോൾ ആ സ്ത്രീയെക്കുറിച്ച് ഞാൻ പറഞ്ഞു ആ സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നു ഒരു പേര് പറഞ്ഞിട്ട് എൻ്റെ ഓർമ്മയിൽ വരുന്നത് ആ സ്ത്രീ ആയിരിക്കണം അല്ലാതെ എനിക്ക് ഞാൻ ആ സ്ത്രീയെ കണ്ടിട്ടില്ല ആ തട്ടിപ്പിനെ കുറിച്ച് വാർത്ത കൊടുത്തപ്പോൾ ആ സ്ത്രീയെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട് അവർ പറഞ്ഞ പേര് കേട്ടപ്പോൾ ആ സ്ത്രീയാണ് എനിക്ക് നോക്കാനുള്ള സമയം കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നു ഷിഹാബ് ഷായുടെ കൂട്ടാളിയായ ഒരു സ്ത്രീ ആ സ്ത്രീയുടെ പേരാണെന്ന് തോന്നുന്നു ഞാൻ ഈ ആദ്യമായിട്ടുള്ള താങ്കൾക്ക് എഴുതിയ കേസുകൾ ലഭിച്ചു രാഷ്ട്രീയപ്രതി മാത്രമാണെന്ന് മനസ്സിലാക്കുന്നു തീർച്ചയായിട്ടും കാരണം എൻ്റെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയും ദുബായ് കേന്ദ്രീകരിച്ച് മാഫിയ പ്രവർത്തനം നടത്തുന്ന മകനെതിരെയും ഒക്കെ ധാരാളം വാർത്ത കൊടുക്കുന്നുണ്ട് അത് നിങ്ങൾ നമ്മൾ നിങ്ങൾ മാധ്യമ പ്രവർത്തനം ചെയ്യുന്നെങ്കിൽ അഗ്രസീവ് ആയിട്ട് കൊടുക്കുന്നുണ്ട് നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും എന്നെ പോലെ അഗ്രസീവ് അല്ല അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് വലിയ വിഷമമുണ്ട് പ്രത്യേകിച്ച് ഈ തട്ടിപ്പും വെറ്റിപ്പും ഇപ്പോൾ ഈ മാസപ്പടി കേസൊക്കെ വന്നപ്പോഴത്തേക്കും രണ്ട് ദിവസം ജയിലിൽ കിടക്കുവാണെങ്കിൽ രക്ഷപ്പെടാമോ എന്ന കരുതിയാണ് അത് ചെയ്യുന്നത് ഞാൻ കരുതുന്നു മറ്റേ ഉപാധികൾ അറിയില്ല ഉപാധികൾ ഇതുവരെ വന്നിട്ടില്ല ഇപ്പോൾ പെട്ടെന്ന് ചെയ്ത് തന്നിരിക്കുക അപ്പോൾ തീർച്ചയായിട്ടും പ്രതി അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും ഏറെ പേര് പോലും പറയാത്തത് കാരണം ഏറെയെക്കുറിച്ച് പറയാൻ പാടില്ലെന്നായിരിക്കുമല്ലോ വരാൻ പോകുന്നത് എനിക്ക് ഒരു ഉപാധി ഉണ്ടാവും പക്ഷെ ഉപാധി ഇപ്പൊ തന്നിട്ടില്ല നാളെ കോടതിയിലാണ് ഉപാധി തരാൻ പോകുന്നത് എന്നോട് ഹാജരാൻ പറഞ്ഞിട്ടില്ല നാളെ കോടതി അല്ലെ എനിക്ക് അങ്ങനെ അറിയില്ല പക്ഷേ ലഭിച്ചത് ആ എനിക്ക് അതൊന്നും എന്നെ കുറച്ച് ഡീറ്റെയിൽസ് അറിയത്തില്ല ആയിരിക്കും കാരണം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശബ്ദിക്കാതിരിക്കണം അദ്ദേഹത്തിന്റെ കുറെ കാലത്തെ ആഗ്രഹമാണ് ഒരു പക്ഷേ അതിനേക്കാൾ എനിക്ക് തോന്നുന്നേ ഇപ്പോഴത്തെ ഡി ജി പി അദ്ദേഹത്തിന് വാശിയുണ്ട് കാരണം അദ്ദേഹം ഡി ജി പി ആയപ്പോഴാണ് എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് നീക്കം നടത്തിയും ഒരു പത്ത് മൂവായിരം പോലീസുകാരെ വയ്ക്കുകയും പത്തി ഇരുപത്തിമൂന്ന് കേസ് എടുക്കുകയും എന്നെ ഓടിച്ചിട്ട് അത് കിട്ടിയില്ല പിന്നീട് ഒരിക്കലും അദ്ദേഹത്തെ ട്രെയിനിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചെറുതായിട്ട് പറഞ്ഞിരുന്നു സാറേ എന്നെ കിട്ടില്ലെന്നോട്ടെ ഞാനിപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു അതിൻ്റെ ഒരു വാശി അദ്ദേഹത്തിന് ഉണ്ടെന്ന് എന്നോട് പോലീസുകാരതിനെ പറഞ്ഞിരുന്നു ഒരു പക്ഷേ അദ്ദേഹത്തിന് ഈ പക വീട്ടാനായിട്ട് പ്രത്യേകിച്ച് കാര്യം കേരളത്തിലെ കാര്യമൊന്നും അറിയത്തിൽ ഡി ജി പി ആണല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ആരെങ്കിലുമൊക്കെ പറഞ്ഞ കേൾക്കും ഈ മാത്രം ഉപകാരം ഇപ്പോൾ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഉപകാരം ചെയ്താൽ ദേബാഷ് പേര് പോലും ഇരിക്കുന്നത് സാഹിബ് അപ്പോൾ അങ്ങേറിയ ഒരു ഒരു പ്രത്യേക താല്പര്യം കൂടി ആവാം അല്ലാതെ ഇപ്പോൾ കേരള പോലീസിലുള്ള നല്ല ഓഫീസർമാരെ എനിക്കറിയാം അവരൊരു ഈ വൃത്തികായിട്ട് കൂട്ടി നിൽക്കുന്ന തോന്നുന്നില്ല പിണറായി പണ്ടേ പറഞ്ഞു ഒരു പക്ഷേ എങ്കിൽ പിണറായി ആവണമെന്നില്ല ഈ ഡി ജി പിയുടെ ഒരു പകയായിരിക്കും ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് എവനെ രണ്ട് ദിവസം ജയിലിൽ അടയ്ക്കുന്ന അയാളുടെ ഒരു വാശിയാവുക